സിദ്ധരാമയ്യയുടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് ഇളക്കം തട്ടിയിരിക്കുന്നു. DK ശിവകുമാറുമായി തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. ആ കരാർ പ്രകാരം ചില നീക്കുപോക്കുകൾ സിദ്ധരാമയ്യ ചെയ്തില്ല എങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി കസേരയിൽ നിന്നും താഴോട്ടിറങ്ങേണ്ടി വരും. സത്യം പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് ഉള്ളിൽ നിറയുന്ന മുറുമുറുപ്പുകൾ പുകയുന്ന അവസരത്തിൽ ദക്ഷിണേന്ത്യയിൽ BJP കടപുഴക്കി വീഴ്ത്തിയ സംസ്ഥാനം കൂടി കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോകുമോ എന്നുള്ളതാണ് ഇനി കോൺഗ്രസ് ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതുമായ കാര്യം. നേതാക്കൾ തമ്മിലുള്ള വടംവലി കാരണം വിജയിക്കാൻ 100-ൽ 100 സാധ്യതയുമുള്ള ഹരിയാന കയ്യിൽ നിന്ന് പോയി. മഹാരാഷ്ട്രയിൽ ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പരാജയമാണ് കോൺഗ്രസ് ഏറ്റുവാങ്ങിയത്. ഉണ്ടാക്കിയെടുത്ത മഹാവികാസ് അഘാടി സഖ്യം മുഴുവൻ നിരന്നു നിന്നിട്ടും ഒരു പ്രതിപക്ഷ നേതാവിനെ പോലും അവർക്ക് അവിടെ കാണിക്കാൻ സാധിച്ചില്ല. അതിന് കാരണം നേതാക്കൾ തമ്മിലുള്ള അടിയായിരുന്നു. ഇനി ദക്ഷിണേന്ത്യയിലെ BJP വിറപ്പിച്ച കർണാടക കൂടി കയ്യിൽ നിന്ന് പോയാൽ പിന്നെ കോൺഗ്രസ് ഇല്ല എന്ന് തന്നെ പറയുന്നതാവും നല്ലത്. പഴയകാല പ്രതാപവും പേറി ഇനി എത്ര കാലം കോൺഗ്രസ് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നത് അധികാരത്തിന് ആർത്തിമുക്കുന്ന നേതാക്കൾ ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. ചുരുക്കം പറഞ്ഞാൽ കർണാടകയിൽ ഇടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്. അധികാരം പങ്കിടാൻ കരാറുണ്ടെന്ന മുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ വാദവും അതിനുള്ള മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ മറുപടിയുമാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച ആദ്യം ഒരു സ്വകാര്യ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള തന്റെ ഊഴത്തിനായി കാത്തിരിക്കുകയാണ് എന്ന് ശിവകുമാർ പറഞ്ഞിരുന്നു. ഈ പാർട്ടിയെ ഐക്യത്തോടെ നിലനിർത്തിയ ഗാന്ധി കുടുംബത്തോട് എനിക്ക് വലിയ സ്നേഹമുണ്ട്. വിശ്വസ്തതയ്ക്ക് മുന്നിൽ ഞാൻ തലകുനിക്കും. വിശ്വസ്തത ഒരു ദിവസം റോയാലിറ്റി നൽകുമെന്നും എനിക്ക് തോന്നുന്നു. ഞാൻ ഇപ്പോഴും അതിനായി കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ചില ധാരണകളുണ്ട്. അത് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ മുഖ്യമന്ത്രി മോഹത്തെ വീണ്ടും അദ്ദേഹം പുറത്തേക്കെടുക്കുന്നത്. അതേസമയം ഇത് സംബന്ധിച്ച ചോദ്യത്തോട് ഒരു കരാറുമില്ല എന്നായിരുന്നു സിദ്ധരാമയ്യയുടെ മറുപടി. എന്നിരുന്നാലും ഹൈക്കമാൻഡ് എന്ത് തീരുമാനിച്ചാലും തങ്ങൾ അതനുസരിച്ച് പോകുമെന്നും സിദ്ധരാമയ്യ മാണ്ഡ്യയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതോടെയാണ് മുഖ്യമന്ത്രി കസേരയെ ചൊല്ലിയുള്ള വാദവും വിവാദങ്ങളും വീണ്ടും പുകയുന്നത്. തെരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെ സിദ്ധരാമയ്യയും ശിവകുമാറും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഒടുവിൽ ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയാക്കുകയും ശിവകുമാറിനെ ഉപമുഖ്യമന്ത്രിയാക്കുകയുമായിരുന്നു. അന്ന് തൊട്ടേ സിദ്ധരാമയ്യയും ശിവകുമാറും അധികാരം പങ്കിടൽ കരാർ ഉണ്ടാക്കിയതായി ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നു. അതിനൊക്കെ ഇടയിലാണ് വീണ്ടും രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിയാകാനുള്ള മോഹം DK പറയുന്നതും എന്നാൽ അത്തരമൊരു കരാറില്ല എന്ന് സിദ്ധരാമയ്യ പറയുന്നതും. ഇത് രണ്ടും കൂടെ യോജിച്ചു പോയില്ല എങ്കിൽ ആ സംസ്ഥാനം കൂടെ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് പോകുമെന്നല്ലാതെ പുതിയതായിട്ട് യാതൊരു മാറ്റവും അവിടെ നടക്കാൻ പോകുന്നില്ല.